കുറെ അസോസിയേഷൻസും കുറെ ബന്ധങ്ങളൊക്കെ ഉണ്ട്. ഇപ്പൊ നമ്മൾ നേരത്തെ ആ മാജിക് ഫ്രെയിംസിന്റെ ആ ഒരു ജേർണി കണ്ടപ്പോ തന്നെ the first 100 crore film, അങ്ങനെ ഒരു ടച്ച് ഉണ്ട് നമുക്ക് മാജിക് ഫ്രെയിംസ് ആയിട്ട് ആൻഡ് സുരാജനായിട്ടുള്ള ആ ഒരു combo. So how are you gonna like explain about this, your presence here this day?
എല്ലാവർക്കും നമസ്കാരം. ഇന്നിവിടെ ഇങ്ങനെ ഇത്രയും പ്രിയപ്പെട്ടവരുടെ കൂടെ ഒരു ഫംഗ്ഷനിൽ പങ്കെടുക്കാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം. പിന്നെ ഈ പറഞ്ഞ പോലെ ഞാൻ അസോസിയേറ്റ് ചെയ്തിട്ടുള്ള ആളുകളാണ് ഇതിൽ ഭൂരിഭാഗം ഉള്ളത്. അതുകൊണ്ട് ആ സന്തോഷം ഇരട്ടിയാണ്. ഞാനും സ്വരാജേട്ടനും ഇപ്പോൾ ഒരു പടം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ മിനിഞ്ഞാന്നാണ് അവിടെ ഷൂട്ട് ചെയ്തിട്ട് ഞങ്ങളിങ്ങോട്ട് പോകുന്നത്. അപ്പൊ എനിക്ക് ഈ സിനിമയെ പറ്റിയിട്ട് കുറച്ച് നാളായിട്ട് അറിയാം, സുരാജേട്ടൻ പറഞ്ഞിട്ട് അറിയാം. സിനിമ ഗംഭീരമായിട്ട് വന്നിട്ടുണ്ടെന്നാണ് ഞാൻ അറിഞ്ഞത്. അപ്പോ ഈ ക്രിസ്മസിന് ഈ സിനിമ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സിനിമയായിട്ട് തിയേറ്ററിൽ വലിയ വിജയം നേടട്ടെ എന്ന് ആശംസിക്കുന്നു. ഇന്നത്തെ മ്യൂസിക് ലോഞ്ച് ഫംഗ്ഷൻ അങ്കിത്തിനും ഈ സിനിമയുടെ എല്ലാ പിന്നണി പ്രവർത്തകർക്കും എന്റെ ആശംസകളും സ്നേഹവും അറിയിക്കുന്നു. ഇവിടെ വന്നിട്ടുള്ള എല്ലാവരോടും എന്റെ സ്നേഹവും നന്ദിയും അറിയിക്കുന്നു. എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ. Thank you so much.
ഈ ഓരോ പ്രാവശ്യം ഓരോ സ്ഥലത്ത് പോകുമ്പോഴും പല പല ഫാഷനാണ് ടോവിനോന്, അല്ലേ? ഇതിന് എന്തെങ്കിലും പ്രത്യേക കാരണം?
ഇപ്പൊ അങ്ങനെയില്ല, ഇന്നിപ്പോ ഞാൻ ഡബിങ്ങിലായിരുന്നു, അത് കഴിഞ്ഞ് നേരെ ഓടി വന്ന വരവാണത്.
അത്രേ ഉള്ളൂ. ഓക്കെ
ഫാഷന്റെ ഭാഗമായിട്ടല്ല, നാണം മറയ്ക്കാൻ തുണി എടുക്കുന്നു എന്നുള്ളതേ ഉള്ളൂ.
ബിജുവേട്ടാ, over to you.
എല്ലാവർക്കും നമസ്കാരം. ഇഡി എന്ന സിനിമയ്ക്ക് വേണ്ടിയിട്ട് എന്റെ ടീമെടുത്ത എഫേർട്ട് പ്രേക്ഷകർ മാനിക്കട്ടെ. ഡിസംബർ 20-ന് ഇറങ്ങുമ്പോൾ ഇതൊരു വലിയ വിജയമാവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നന്ദി. Thank you.
ഒരു അഡ്വർടൈസ്മെന്റ് കേട്ടൊരു ഫീൽ ഇല്ലേ? എനിക്ക് മാത്രമാണോ തോന്നിയത്? ചേട്ടാ, ആ ഒരു ഡെപ്തും ആ ഒരു സന്തോഷവും. So Bijan, it means a lot ബിജുന്റെ ആ ഒരു പ്രസൻസ്. വേറെ എന്താ പറയാനുണ്ടെന്ന് തോന്നുന്നു? ഇല്ല. ഓക്കെ, സോ എനിവേ, നമ്മൾ ഈ ഒരു ഓഡിയോ ലോഞ്ച് സെറമണിയിലേക്ക് തന്നെ നമുക്ക് നേരിട്ട് കടക്കാം. അപ്പൊ അതിനു വേണ്ടിയിട്ട് ഞാൻ നമ്മുടെ മൂവിയുടെ കോർ ക്രൂവിനെ എല്ലാവരും വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. നമ്മുടെ പ്രൊഡ്യൂസേഴ്സ് ലിസ്റ്റിൻ ചേട്ടാ, സുരാജ് ചേട്ടാ, നിങ്ങൾ രണ്ടുപേരും സ്വാഗതം ചെയ്യുന്നു. ആൻഡ് അമർക്കം director, Ashif writer, also inviting നമ്മുടെ DOP Sharon Srinivas. Ankit is already here. Inviting എല്ലാവരും കൂടെ പറഞ്ഞൊരു പേരാണ്, ഈ സിനിമയുടെ തുടക്കം അദ്ദേഹത്തിനായിരുന്നു എന്ന് പറഞ്ഞു. സന്തോഷ് എന്ന വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. സന്തോഷ് മന്ത്ര നമ്മുടെ line producer. And also inviting നമ്മുടെ മെയിൻ ക്രൂ സ്വാഗതം ചെയ്യുകയാണ്. ഗ്രേസ് ആന്റണി, സുധീർ ഏട്ടാ, Sudheer Karamana, Vineeth Thattil, inviting Dilna to come and join us. And നമ്മുടെ കോർ ക്രൂ ഏകദേശം ഇവിടെ നമ്മളോടൊപ്പം എത്തിച്ചേർന്നിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. പക്ഷേ നമുക്ക് ഇന്നത്തെ ഈ ഒരു ദിവസം, ഈ ഒരു ഓഡിയോ ലോഞ്ചിങ് സെറമണി അത് വളരെ കളർഫുൾ ആക്കാനായിട്ട് നമ്മളോടൊപ്പം ഒരുപാട് ഗസ്റ്റ് നമ്മളോടൊപ്പം എത്തിച്ചേർന്നിട്ടുണ്ട്. അപ്പൊ അവരെയൊക്കെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. നമ്മളുടെ ഗസ്റ്റ് ആയിട്ട് നമ്മുടെ എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാവരും, Vinayan sir, please do join us. എല്ലാവരും ഒന്ന് ജോയിൻ ചെയ്യണമെന്ന് റിക്വസ്റ്റ് ചെയ്യുകയാണ്. സുധി മലയിൽ സർ, Vijay sir, Shafi sir, Niranjana, please join us. Pisharody ചേട്ടാ, പ്ലീസ് ജോയിൻ. ഷാറോ ചേട്ടാ, ഒന്ന് ജോയിൻ ചെയ്യണം എന്ന് റിക്വസ്റ്റ് ചെയ്യാണ്. നിതിൻ ചേട്ടൻ is here, I guess. Benny P Nair. I think I'll also invite Sanal V. Devan. Eh? I think I'll also invite Shilu Abraham to please do come and join us. Please do come and join with us. And എനിക്ക് തോന്നുന്നു ഓഡിയോ ലോഞ്ച് ആയതുകൊണ്ട് തന്നെ Ankit, don't you think we should get your team to come and join us, the boys, the singers, the boys, the music team? നമ്മുടെ മ്യൂസിക് ടീം എല്ലാവരും ഒന്ന് സ്വാഗതം ചെയ്യുകയാണ്. എൻറ്റയർ മ്യൂസിക് ടീം, അങ്കിത്തിന്റെ ടീമിനെ എല്ലാവരും വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. Who have worked with him, with the vocals, behind the sound, for the BGMs. എല്ലാവരെയും വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഒരു നല്ല കയ്യടി കൊടുത്തുകൊണ്ട് തന്നെ അവരെ നമുക്ക് വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. നേരത്തെ അങ്കിത് പറഞ്ഞ പോലെ തന്നെ team who worked for more than 100 days ഈ ഒരു സിനിമയുടെ മ്യൂസിക് ആൻഡ് സൗണ്ടിന് വേണ്ടിയിട്ട്. So also inviting Prajod sir and Ebrin Shine sir, രണ്ടുപേരെയും സ്വാഗതം ചെയ്യുകയാണ്. Okay, and here we go. ഇന്ന് ഈ ഒരു ദിവസം we're all set to celebrate the audio launch of ED Extra Decent. And നമ്മുടെ core crew, especially music director Ankit, അങ്കിത്തിന്റെ team, director, producers, നിങ്ങൾ എല്ലാവരും ഒരുമിച്ച് നമ്മുടെ ഗസ്റ്റിന് let's hand over and reveal the music of the day. Let it be the celebration. So എല്ലാവരും ഒരുമിച്ച്, നമ്മുടെ കോർ ക്രൂ എല്ലാവരും ഒരുമിച്ച് വേണം അത് നമ്മുടെ ഗസ്റ്റിന് ഹാൻഡ് ഓവർ ചെയ്യാൻ വേണ്ടിയിട്ട്. And they'll be revealing it. And that's how we're going to celebrate it. Listen, ചേട്ടാ, ഒന്ന് ജോയിൻ ചെയ്യൂ to hand it over. And can we have a big round of applause, everybody? ഒരു നല്ല കൈയടി കൊടുക്കാം for this moment. We are launching the music.